Hello, good morning. Radha's Homely കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമുക്ക് ഇന്നത്തെ ചെമ്പനീർ പൂവിന്റെ കഥ കേൾക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ സച്ചിയും രവിയും രേവതിയും അശോകനൊക്കെ അങ്ങ് നിൽക്കുകയാണ്. അപ്പോൾ സച്ചി പറയും, അച്ഛാ വലിയ പ്രശ്നം ഉണ്ടാവാൻ പോവാണ്, ഇവിടെ ഇന്ന് മഴയും കൊടുങ്കാറ്റും ചുഴലിക്കാറ്റും പിന്നെ സുനാമിയൊക്കെ ഉണ്ടാവും എന്ന് പറയുമ്പോൾ ഭാമയും എന്താ പറയുക ചന്ദ്രയും കൂടെ അങ്ങോട്ട് പറയും. അത് പിന്നെ സുനാമി മഴയൊന്നുമല്ല, നിന്റെ അമ്മയും ഭാമയാണെന്ന് പറയും. പറയുമ്പോൾ അതല്ല അച്ഛാ, ഇവിടുന്ന് അമ്മ ഒരു പൂമാല റോസ് പൂമാലയും കൊണ്ടുവരുന്നു, അവർ മഹിമ എന്താണ് തുളസിമാലയും കൊണ്ടുവരുന്നു. അപ്പോൾ അതിന്റെ മുകളിൽ എന്തായാലും ഇവിടെ ഒരു അടി ഉണ്ടാവും എന്നൊക്കെ ഇങ്ങനെ പറയും. പറഞ്ഞിങ്ങനെ ഇരിക്കുന്ന സമയത്താണ് പക്ഷെ ഇവരെ ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്. ചന്ദ്രേട്ടൻ മുഖം കണ്ടു കഴിഞ്ഞാൽ എന്തോ വലിയ പ്രശ്നം ഉണ്ടായ പോലെയൊക്കെയാണ്. കണ്ടോ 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 അമ്മയുടെ മുഖം കണ്ടോ എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ സച്ചി ഇങ്ങനെ പറയുകയാണ് കേട്ടോ. അപ്പോൾ ഏയ് അങ്ങനെയൊന്നും ഉണ്ടാകാൻ വഴിയില്ല പറയുമ്പോൾ ഉണ്ടാവും വെച്ചാൽ കണ്ടോച്ചാന്നൊക്കെ പറഞ്ഞ് സച്ചി ഇവരെ ഇങ്ങനെ ഇങ്ങനെ നിർത്തുകയാണ് ആകാംക്ഷഭരിതരായിട്ട്, അടി ഉണ്ടാവും എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ കാരണം നമ്മളെ വർഷ രണ്ട് മാലയും കൂടെ കഴുത്തിലിട്ടിട്ട് ഇങ്ങോട്ട് ഇറങ്ങി വരുന്നു. അപ്പോൾ പറയും ഏ എന്നറിയും. അപ്പോൾ ഒരു ഭാഗത്ത് ചന്ദ്രൻ നിൽക്കും, ഒരു ഭാഗത്ത് മഹിമ നിന്നിട്ട് അവളെങ്ങനെ കുട്ടിയും കൊണ്ട് വരികയാണ് കേട്ടോ. കുട്ടിയും കൊണ്ട് വരുന്ന സമയത്ത് പറയും, ആഹാ എന്ത് ഇതാ, എന്താ ഇപ്പോൾ ഇത് രണ്ട് മാലയൊക്കെ ഇട്ടിട്ട്, അയ്യേ രണ്ട് മാലയൊക്കെ ഇട്ടിട്ട് അവളെ ആകെ എന്തോ മാതിരി ആയിട്ടുണ്ട് ആ പെണ്ണെന്നൊക്കെ ഇങ്ങനെ പറയും സച്ചി. അപ്പോൾ പറയും, ഏയ് അവൾ നല്ല മഹാലക്ഷ്മിയെ പോലെ ആയിട്ടുണ്ട്, നല്ല ഭംഗിയുണ്ട് കാണാൻ എന്ന് പറയാണ് രവി. അപ്പോൾ പറയും, അപ്പോൾ അടി ഉണ്ടായില്ലായിരിക്കും, എന്തിനടി ഉണ്ടാവണമെന്നറിയാം. അപ്പോൾ നമ്മുടെ രേവതി പറയും, അവൾ ബുദ്ധിയുള്ള കുട്ടിയാണ്, അപ്പോൾ ഒരു പ്രശ്നം അവൾ ഒഴിവാക്കിയതാണ്, കണ്ടോ രണ്ട് മാലയും കൂടെ വാങ്ങി കഴുത്തിലിട്ടിട്ട് എന്നറിയും. അങ്ങനെ പക്ഷെ ചടങ്ങ് തുടങ്ങാറായിട്ടില്ലല്ലോ, എന്താ അവൾ ചടങ്ങ് തുടങ്ങാ എന്ന് പറയുമ്പോൾ പിന്നെ അകത്ത് ഇങ്ങനെ സ്റ്റെപ്പ് കയറി പോവുകയാണ്. അപ്പോൾ വാ നമുക്ക് അങ്ങോട്ട് പോകാന്ന് പറഞ്ഞിട്ട് രവി അവരെ വിളിക്കുക. അപ്പോൾ അവിടെ പോയി നിൽക്കും. അവിടെ പോയി നിൽക്കുമ്പോൾ പോയിട്ട് പറയും, ഫോട്ടോസ് എടുക്കാൻ വേണ്ടിയിട്ട് അവളെ കൂട്ടുകാരികൾ കൊണ്ടുവന്നതാണ്. അങ്ങനെ അവിടെ ഇരുന്ന് കുറേ ഫോട്ടോസൊക്കെ എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ പറയും, വാ നമുക്ക് അവിടെ തന്നെ പോയിരിക്കാന്ന് പറഞ്ഞിട്ട് ഇവരെല്ലാവരും തിരിച്ച് അവിടെ തന്നെ പോയിരിക്കും. അപ്പോൾ കാണാം മഹിമയും മധുസൂദനനും കൂടെ നിന്നിട്ട് സ്റ്റേജിന്റെ മുകളിൽ നിന്ന് ഇങ്ങനെ സംസാരിക്കുകയാണ്. എന്തോ പ്ലാൻ ചെയ്യാൻ തോന്നുന്നു. അപ്പോൾ ശ്രീകാന്ത് വരും. അപ്പോൾ ശ്രീകാന്ത് വന്നിട്ട് പറയും, പിന്നെ എന്താണ് ഈ ചടങ്ങ് തുടങ്ങാറ് ചോദിക്കുമ്പോൾ, ഇല്ല ശ്രുതിയുടെ ചടങ്ങാണ് ആദ്യം തുടങ്ങുന്നത്. പിന്നെ അപ്പോൾ ചന്ദ്രയും ഭാമയും ഒക്കെ കൂടെ അവിടെ നിൽക്കുകയാണ്. അപ്പോൾ എന്താ പറയുക, ഇയാളുണ്ട് നമ്മളെ രവിയും സച്ചിയും അതേപോലെ രേവതി എല്ലാവരും നിൽക്കുന്നുണ്ട്, അടുത്തടുത്ത് നിൽക്കുകയാണ്. അപ്പോൾ ചന്ദ്ര പറയും, കണ്ടോ എന്തൊരു ഐശ്വര്യമാണ് എന്റെ മരുമകൾക്ക് കാണാൻ, അവൾ നല്ല ബുദ്ധിയുള്ള കുട്ടിയാണ്. ഞാനും മഹിമയും കൂടെ മാല കൊണ്ടുപോയപ്പോൾ അവൾ വലിയൊരു പ്രശ്നം ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ഞങ്ങളെ രണ്ടുപേരെയും വിഷമിപ്പിക്കേണ്ടെന്ന് പറഞ്ഞാൽ രണ്ട് മാലയും കഴുത്തിലിട്ട് ഇട്ടു. അങ്ങനെയാണ് നല്ല കുടുംബത്തിൽ നിന്ന് നല്ല തറവാട്ടിൽ നിന്ന് വന്ന നല്ല കാശുകാരെ വീട്ടിൽ നിന്ന് വന്ന മരുമക്കൾ അങ്ങനെയാണെന്നറിയാം, അല്ലാണ്ട് ഈ ദരിദ്രം പിടിച്ചിടത്തു നിന്ന് വന്നവരെ പോലെയല്ല എന്നൊക്കെ ഇങ്ങോട്ട് പറഞ്ഞിട്ട് രേവതീനെ അവിടെ കൊച്ചാക്കാണ്. അപ്പോൾ നമ്മുടെ രവി കേട്ടിട്ടുണ്ട്. അപ്പോൾ പറയും പണക്കാരനാണോ പാവപ്പെട്ടവനാണോ എന്നുള്ള ഇതല്ല ചന്ദ്രയെ, അത് വളർത്തിക്കൊണ്ടിരുന്ന ഇതാണ്. വളർത്തിക്കൊണ്ടുവരുന്നത് എങ്ങനെയോ അങ്ങനെയാണ് കുട്ടികളുടെ പിന്നെ സ്വഭാവം ഉണ്ടാവുക. ഇപ്പോൾ എൻ്റെ മരുമകൾ രേവതി ആ കാര്യത്തിൽ എൻ്റെ മോള് നല്ല മിടുക്കി തന്നെയാണ്. അവളെപ്പോലെ ഉണ്ടാവില്ല ഇങ്ങനെ ഒരു പെൺകുട്ടി ഈ പഞ്ചായത്തിലുണ്ടാവില്ല, അത്ര നല്ല സ്വഭാവമാണ് എൻ്റെ മോൾക്കറിയാം. അപ്പോൾ നമ്മളെ സച്ചിക്കൊക്കെ ഭയങ്കര സന്തോഷമാവും. കാരണം ഈ ചന്ദ്രൻ ഇങ്ങനെ പറയുമ്പോൾ ഒരു വിഷമം തോന്നും. അപ്പോൾ ഭാമ രവി പറയുന്നത് കേട്ടിട്ട് ഇങ്ങനെ ചിരിച്ച് നിൽക്കും. കാരണം ഭാമയ്ക്ക് ഇഷ്ടമാണ് രേവതീനെ. അപ്പോൾ പെട്ടെന്ന് ചന്ദ്രൻ ഇങ്ങനെ നോക്കുമ്പം പറഞ്ഞിട്ട് നിൽക്കുന്ന രേവതി മുഖം മാറ്റി നിൽക്കും, ചിരി മായ്ച്ചിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ പറയും, പിന്നെ നീ അതൊന്നും നോക്കണ്ട, അവളെ എൻ്റെ മോളെ പോലെ എന്തായാലും ആരും ഉണ്ടാവില്ല എന്നൊക്കെ പറയണം. അപ്പോൾ സമാധാനമായി. അപ്പോൾ അങ്ങനെ രേവതി സച്ചിയൊക്കെ കൂടെ അവിടെ പോയിരിക്കുകയാണ്. ചന്ദ്രയ്ക്ക് അവിടുന്ന് കൊടുക്കാൻ പറ്റിയൊരു കൊട്ട് കൊടുക്കുകയും ചെയ്യും കേട്ടോ. അത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്നത് നമ്മളുടെ ഈ മഹിമ ഉണ്ടല്ലോ, മഹിമ രണ്ടാൾക്കാരെ കൂട്ടിക്കൊണ്ട് വരികയാണ്. രണ്ടാൾക്കാർ വരികയാണ്. അപ്പോൾ പറയും ഞങ്ങളെന്താ ചെയ്യേണ്ടത് ചോദിക്കും. അപ്പോൾ മധു സൂര്യനോട് പറയാം, ഇവർ രണ്ടുപേരെയാണ് പിന്നെ മധുവേട്ടാ ഞാൻ പറഞ്ഞ ആൾക്കാർ എന്നറിയാം. അപ്പോൾ അവരുടെ അടുത്ത് പറയുക, ഞാൻ പറഞ്ഞ പോലെ നിങ്ങൾ ചെയ്യുക. അപ്പോൾ ആളാരാന്ന് എനിക്കറിയില്ല എന്ന് പറയും. അതിലത്ത് കുറച്ച് ഹൈറ്റ് കൂടിയൊരു മനുഷ്യൻ. അപ്പോൾ അയാൾ പറയുക, എനിക്ക് ആളാരാന്ന് പറയുമ്പോൾ കാണിച്ചു കൊടുക്കുമ്പോൾ ആ ഡാർക്ക് ഷർട്ട് ഇട്ടിരിക്കുന്ന പിന്നീടിലിരിക്കുന്നുണ്ടല്ലോ, അതാണ് അവൻ്റെ ഭാര്യയാണ് തൊട്ടപ്പുറത്തിരിക്കുന്നത് എന്നൊക്കെ പറയും. ആ ആയിക്കോട്ടെ ഞാൻ നോക്കിക്കോളാം എന്നറിയും. അപ്പോൾ പറയും മധുവിനോട് പറയും, ഇവരാണ് ഞാൻ പറഞ്ഞ ടീം, മഹാ കച്ചറ ടീമാണ് എന്നൊക്കെ പറയും. നീ പറഞ്ഞ പോലെയൊക്കെ കാര്യങ്ങളൊക്കെ നടക്കുമോ എന്ന് ചോദിക്കുമ്പോൾ, ഓ അതൊക്കെ അവർ ശരിയാക്കും, അവർ അതാണെന്ന് ഇവിടെ ഉഗ്രൻ അടി ഉണ്ടാവും, അലങ്കോലാവും ഇവിടുത്തെ പിന്നെ പരിപാടി. എന്നിട്ട് വേണം ശ്രീകാന്തിനെയും വർഷേനെയും അവരെ വീട്ടിൽ നിർത്താൻ, അതാണ് അവരുടെ പ്ലാൻ. അപ്പോൾ ഇന്ന് ഉഗ്രൻ അടി ഉണ്ടാവും ഇവിടെ കണ്ടോളൂ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ നോക്കിക്കും. അങ്ങനെ അയാൾ എന്ത് ചെയ്യും, ആ ഹൈറ്റ് കൂടിയ ഇങ്ങനെ നമ്മളെ സച്ചി ഇരിക്കുന്നതിൻ്റെ ചെയറിൻ്റെ പിന്നിൽ കൂടെ വന്ന് നേരെ സച്ചിയുടെ അടുത്ത് വന്ന് നിന്നിട്ട് ഷൂസ് ഇട്ടിട്ട് സച്ചിയുടെ കാലിൻ്റെ മുകളിൽ ഇങ്ങനെ ചവിട്ടുകയാണ്. അപ്പോൾ സച്ചി വിചാരിക്കും അറിയാണ്ടാണെന്ന് പറയാം. അപ്പോൾ അവിടെ നിന്നിട്ട് അങ്ങോട്ട് ചവിട്ടിയിട്ടേ, അപ്പോൾ സച്ചി ഒന്നും മിണ്ടണില്ല. സച്ചി കുറേ സഹിക്കും. രേവതിനെ വയ്ക്കുമ്പോൾ രേവതിയെ ശ്രദ്ധിക്കണില്ല. അപ്പോൾ ഒന്ന് കുറേ കാരണം അയാളവിടെ നിന്ന് ഫോൺ ചെയ്യും, ആടാ ഞാൻ ഇവിടെ എത്തിയിട്ടുണ്ടെടാ, മണ്ഡപത്തിൽ എത്തിയിട്ടുണ്ടെടാ, ആ നീ പറഞ്ഞ പോലെ എല്ലാ കാര്യങ്ങളും ഞാൻ ചെയ്യും, ആ അങ്ങനെ എങ്ങനെയെന്ന് പറഞ്ഞിട്ട് അങ്ങനെ കാലിട്ടിട്ട് ഇങ്ങനെ എന്താ പറയുക ഞെരിക്കും. അതിൽ മറ്റേ നമ്മളെ രേവതി ശ്രദ്ധിക്കില്ല. അപ്പോൾ രേവതീനെ ഇങ്ങനെ വിളിക്കും. അപ്പോൾ മിണ്ടാണ്ടിരിക്കുകയാണ് സച്ചി. അത്ര നേരം സംസാരിച്ചിട്ട് ആ സമയത്ത് മിണ്ടാണ്ടിരിക്കും. അപ്പോൾ അത് കഴിഞ്ഞിട്ട് അവൻ നീക്കുമ്പോൾ രേവതി അവിടെ ഇരിക്കുക, എങ്ങടാ പോകണമെന്ന് പറഞ്ഞിട്ട് പിന്നെയും പിടിച്ച് അവിടെ തന്നെ ഇരുത്തും. അവൻ ഈ കാലെങ്ങനെയെങ്കിലും വലിക്കുക അതിനും പറ്റില്ല. അതിൽ പിന്നെയും വലിക്കുക, അതിൽ പിന്നെയും അവിടെ ഇരിക്കുക. അവസാനം സച്ചിനെ ഏറ്റിട്ട് പറയും, നിങ്ങൾ നിങ്ങളെ കാലൊന്ന് എടുക്കുക എന്ന് പറയും. അപ്പോഴാണ് രേവതി നോക്കുക. അപ്പോൾ പറയും അങ്ങനെ നോക്കിട്ടോ. അപ്പോൾ നിങ്ങളെന്താ ചവിട്ടി പിടിച്ചിട്ട് കാലെടുക്കുക എന്ന് പറയും. അപ്പോൾ സ്വാമിയേ ശരണമയ്യപ്പ എന്ന് പറയും നമ്മളെ സച്ചി. എന്നിട്ട് പറയും നിങ്ങൾ കാലൊന്ന് എടുക്കറിയും. പിന്നെ അയാൾ നോക്കുക, പിന്നെയും ചവിട്ടാണ്. പറയും നിങ്ങളോട് കാലെടുക്കാനല്ലേ പറയും. വളരെ താഴ്മയായിട്ടാണ് പറയുന്നത്. അയാൾ പറയും അപ്പോൾ ആ സോറി സോറി നിങ്ങൾക്ക് വേദനിച്ചല്ലേ സോറി എന്നൊക്കെ പറയും. പിന്നെ വേദനിക്കാതിരിക്കുമോ? ഒരു മനുഷ്യൻ്റെ കാലിൻ്റെ മുകളിൽ ഷൂസ് ഇട്ട് ചവിട്ടി പിന്നെ വേദനിക്കില്ലേ എന്ന് നോക്കി. അപ്പോൾ രേവതി, അപ്പോൾ രേവതിനെ തടഞ്ഞിട്ട് പറയും, സച്ചി പറയും, ആ അങ്ങനെ പറയും, തല ആട്ടിയിട്ട് പറയും, അയ്യോ നിങ്ങൾക്ക് നല്ല വേദനിച്ചല്ലേ, നിങ്ങൾ വേണമെങ്കിൽ എന്നെ തിരിച്ച് തല്ലിക്കോ എന്നറിയാം. അപ്പോൾ എന്നറിയും, പോവാൻ പറയും സച്ചി. അതല്ല, നിങ്ങൾക്ക് നല്ലോണം വേദനിച്ചിട്ടുണ്ട്, എനിക്ക് നന്നായിട്ട് മനസ്സിലായി, നിങ്ങൾക്ക് നന്നായി വേദനിച്ചു, നിങ്ങൾ വേണമെങ്കിൽ എന്നെ തിരിച്ച് തല്ലിക്കോ, എനിക്ക് ഒരു കുഴപ്പമില്ല എന്നറിയും. അപ്പോൾ സച്ചി വേണ്ട പൊയ്ക്കോളാൻ പറയും. അപ്പോൾ പറയും, അല്ല അത് പറ്റില്ല, പിന്നെ നിങ്ങൾ എന്നെ തല്ലണം, നിങ്ങൾ എന്നെ തല്ലിയേ പറ്റും, നിങ്ങളെ ഞാൻ അത്രയ്ക്ക് വേദനിപ്പിച്ചു എന്നൊക്കെ പറയും. സോറി പറഞ്ഞു, സോറി പറയും അയാൾ. അപ്പോൾ അവൾ പറയും, അപ്പോൾ പറയും സോറി, എന്ത് സോറി അറിയും, അല്ല സോറി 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 പറഞ്ഞപ്പോൾ ഇത് തീരും, ഒരു മനുഷ്യൻ്റെ കാലിൽ ഇങ്ങനെ ഇട്ട് ചവിട്ടാൻ പാടുണ്ടോ എന്നൊക്കെ അങ്ങനെ ചോദിച്ച് രേവതി ദേഷ്യപ്പെടുകയാണ്. അപ്പോൾ സച്ചി പറയും, ഇങ്ങനെ നിർത്താൻ, മിണ്ടാണ്ടിരിക്കാൻ പറയും. എന്നിട്ട് അയാളോട് പറയും നിങ്ങൾ പൊയ്ക്കോ എന്നൊക്കെ പറയും. അവസാനം അയാൾ അയാൾ എന്ത് പറഞ്ഞാലും അയാൾ പോവില്ല, അയാൾ അവിടെ തന്നെ നിൽക്കണം, തല്ലി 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 എന്ന് പറഞ്ഞിട്ട്. മഹിമ അങ്ങനെ നോക്കിക്കോ. അപ്പോൾ സച്ചിക്ക് കാര്യം മനസ്സിലായി, എന്തോ പ്രശ്നം ഇവിടെ ഉണ്ടാക്കാൻ വേണ്ടിയുള്ള പരിപാടിയാണെന്ന് സച്ചിക്ക് മനസ്സിലായിട്ടോ. അയാൾ പറയും, അയാളോട് പറയും പൊയ്ക്കോളാൻ. അപ്പോൾ പറയും ഏയ് കുഴപ്പമില്ല പൊയ്ക്കോളാൻ പറയും. കുറേ അയാൾ പറയും തല്ല, എങ്ങനെങ്കിലും ഇവനെ പ്രകോപിപ്പിക്കാൻ വേണ്ടിയൊക്കെ ശ്രമിക്കുകയാണ്. അപ്പോൾ അവൻ പറയും വേണ്ട നിങ്ങൾ പൊയ്ക്കോ പറയും. അങ്ങനെ അയാൾ പോവുകയാണ്. അത് കഴിഞ്ഞിട്ട് പറയും എന്താ സച്ചിട്ടാ നിങ്ങൾ പറഞ്ഞു എന്നെ വിളിക്കാറില്ല, ഇങ്ങനെയുണ്ടോ, എന്ത് കാല് വേദനിക്കുന്നുണ്ടോ എന്നൊക്കെ ചോദിക്കും. ആ അതൊന്നും സാരമില്ല അറിയുന്ന പറയും. അയ്യോ ഞാൻ മിണ്ടി എന്ന് പറഞ്ഞിട്ട് പിന്നെയും മിണ്ടാണ്ടിരിക്കുക. അപ്പോൾ പറയും കാല് ഞാൻ തടവി തരാറുമ്പോൾ വേണ്ട പറയും. പക്ഷെ നല്ല വേദനിച്ചിരുന്നു. അങ്ങനെ അയാൾ അവളുടെ അടുത്ത് പോയിട്ട്, മഹിമയുടെ അടുത്ത് പോയിട്ട് പറയും അയാൾക്ക് നല്ല വേദനിച്ചു, പക്ഷെ അയാൾ പ്രതികരിച്ചില്ല, എന്താ സംഭവം എന്ന് എനിക്ക് മനസ്സിലായില്ല എന്നറിയാം. അപ്പോൾ പറയും നിങ്ങൾ നേരാവണ്ണം ചെയ്തിട്ട് ഇതായി ഉപദ്രവിച്ചിട്ടുണ്ടാവില്ല, ആര് പറഞ്ഞു നന്നായിട്ട് ഉപദ്രവിച്ചു പറഞ്ഞിട്ട് അയാൾ കാണണം പറഞ്ഞിട്ട് മഹിമയുടെ കാലിനൊരു ചവിട്ട് കൊടുക്കും. മഹിമ മോന്തയ്ക്കിട്ട് ഒന്നാട് കൊടുക്കുകയും ചെയ്യും. എന്നിട്ട് കുറേ ഇങ്ങോട്ട് തെറി പറയും. ആ പറയും ഇപ്പോൾ ചേച്ചിക്ക് വേദനിച്ചില്ലേ, ചേച്ചിയെ ഞാൻ മെല്ലെ ചവിട്ടിയിട്ടുള്ളൂ, പക്ഷെ ഞാൻ അയാളെ കാല് ചവിട്ടി അരച്ചിട്ടു, എന്നിട്ട് അയാൾ പ്രതികരിച്ചില്ല പറയും. അപ്പോൾ പറയും പക്ഷെ എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടാവാണ്ട് അപ്പോൾ ഇവിടെ ഇതുണ്ടാവണമല്ലോ. അപ്പോൾ പറയും ഒരു കാര്യം ചെയ്യാം ചേച്ചി, അത് വിടും. മറ്റവൻ രണ്ടാമത്തവൻ പറയും ഞാനൊരു കാര്യം പ്ലാൻ ചെയ്യുന്നുണ്ട്, വെറുതെ പോയിട്ട് അവനെ തല്ലുക, ആരെങ്കിലും തല്ലിക്കഴിഞ്ഞാൽ നമ്മൾ പിന്നെ എന്തായാലും തിരിച്ച് തല്ലും. അപ്പോൾ അങ്ങനെയാണ് അവൻ പ്ലാൻ ചെയ്തത്. എന്ത് വന്നാലും വേണ്ടില്ല, ഇവിടെ ഒരു മഹാ കച്ചറ ഉണ്ടാവണം, ഭയങ്കര ഇതുണ്ടാവണം എന്ന് പറയും. അത് ശരി പറയും. അങ്ങനെ പിന്നെയും നമ്മൾ സച്ചിയുടെ കാലിങ്ങനെ പാവം തടവിയും കൂടി ഇരിക്കുക. സച്ചി പറയും നല്ല വേദനിച്ചോ സച്ചിയേട്ടാന്നൊക്കെ പറയുമ്പോൾ അത് പിന്നെ സാരമില്ല, പിന്നെ മിണ്ടുന്നില്ല, പിന്നെ സൈലൻ്റായി, അപ്പോൾ മിണ്ടുന്നില്ല. അങ്ങനെ അവിടുന്ന് പിന്നെയും പിന്നെ അങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ സച്ചി. അപ്പോഴേക്കും പിന്നെയും ഫോൺ വരികയാണ്. ഫോൺ വന്നു കഴിഞ്ഞ് പിന്നെ അതിൻ്റെ ഇടയ്ക്ക് നമ്മളെ രേവതി അല്ല, സോറി, എന്താ പിന്നെ എൻ്റെ പേര്, ശ്രുതി, അവൾ ഒക്കെ മാലയും അതൊക്കെ അറേഞ്ച് ചെയ്യും. അപ്പോൾ പറയും ഇതുവരെ ഒരു കച്ചറ ഉണ്ടായില്ലല്ലോ, എന്താ ചെയ്യുക, ഇനിയിപ്പോൾ അച്ഛൻ വന്ന് വെച്ചിട്ട് ഇപ്പോൾ ആരും വന്ന് ചോദിക്കുക, അച്ഛൻ വന്നില്ലേ അച്ഛൻ വന്നില്ലേ വന്നിട്ട് ചോദിക്കുക, എന്താ ഞാൻ ചെയ്യേണ്ടത് എനിക്ക് അറിയില്ല, ഇങ്ങനെയൊക്കെ മതി, ഒരുങ്ങിയതൊക്കെ മതി എന്നൊക്കെ പറയും നമ്മളെ ശ്രുതി മീരയോട്. അപ്പയ്ക്കും ബെല്ലടിക്കും. ബെല്ലടിക്കുമ്പോൾ പറയും പിന്നെ എന്താ ആ തള്ളയും പോയി തുറന്നു കൊടുക്കുകയെന്നറിയും ശ്രുതി. നോക്കുമ്പോൾ പറഞ്ഞ പോലെ തന്നെ ഭാമയും ചന്ദ്രയും തന്നെയാവും. അപ്പോൾ വന്നിട്ട് അറിയും, എന്താ ശ്രുതി നീ ഇത്ര നേരമായിട്ട് പിന്നെ നിൻ്റെ അച്ഛൻ വന്നില്ലല്ലോ, ഇതിപ്പോൾ വരാ വരാമെന്ന് പറഞ്ഞിട്ട് വരിക എന്നല്ലാണ്ട് കാണുന്നില്ലല്ലോ, നീ ഒന്ന് വിളിക്കുക അറിയാം, അല്ലെ ഫ്ലൈറ്റിൽ തന്നെയാണ്, അങ്ങോട്ട് പോന്നിട്ടില്ല, എന്തായാലും എയർപോർട്ടിൽ നിന്ന് പോകുന്നുള്ളൂ, പിന്നെന്താ എന്ന് പറയും. അതുകൊണ്ട് കാര്യമില്ലല്ലോ, ഇന്ന് വരും ഇന്ന് വരും എന്ന് പറഞ്ഞിട്ട് എന്താ വരാത്തത്, ഇങ്ങനെ ഒരു ഫങ്ഷൻ ഞാൻ മറ്റേ എന്താ മഹിമയോട് പറഞ്ഞ് ഇതാക്കിയതാണ്, അങ്ങനെയെങ്കിലും എല്ലാവരും കാണാമല്ലോ, അപ്പോൾ ഈ എല്ലാവർക്കും അറിയാം നിൻ്റെ അച്ഛൻ ഇന്ന് വരും എന്നുള്ളത്, പിന്നെ ഇന്ന് വന്നിട്ടില്ലെങ്കിൽ ഞാൻ ആകെ നാണം കെടുന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ പറഞ്ഞുകൊണ്ട് നിൽക്കുക, എങ്ങനെയെങ്കിലും ഇതൊന്ന് പിന്നെ ഒന്ന് വന്ന് ചടങ്ങുകളൊന്ന് നടത്തി കിട്ടിയാൽ മതി, കാരണം ആദ്യത്തെ ചടങ്ങ് ഇവളുടെ ശ്രുതിയുടെയാണ്, അപ്പോഴേക്കും എത്തുമെന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ വരും വരും ആൻറ്റി എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. പിന്നെ നമ്മളുടെ സച്ചി ഫോണിൽ വിളിക്കുന്നുണ്ട് കേട്ടോ. സച്ചി, അപ്പോൾ സച്ചിക്കൊരു ഫോൺ വരികയാണ്. ഫോൺ വരുന്ന സമയത്ത് സച്ചി അവിടെ നിന്ന് എഴുന്നേറ്റ് പോകാൻ നിൽക്കുമ്പോൾ നമ്മളെ രേവതി പിടിച്ച് അവിടെ ഇരുത്ത്, ഇവിടെ തന്നെ ഇരിക്കുക, ഇവിടുന്ന് എങ്ങോട്ടും പോകണ്ട പറയുമ്പോൾ ഇവിടെ ഇരുന്ന് സംസാരിച്ച് മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടാവും എന്ന് പറഞ്ഞിട്ട് പിന്നെ അങ്ങോട്ട് പോവുകയാണ്. പിന്നെ സച്ചി ഫോൺ ചെയ്യാൻ വേണ്ടി പോവുക. അതിൻ്റെ ഫോൺ ചെയ്ത് ഇങ്ങനെ നിൽക്കുമ്പോൾ ഇല്ലടാ മഹേഷേ, ചടങ്ങൊന്നും തുടങ്ങിയിട്ടില്ല, എപ്പോഴാണ് തുടങ്ങാന്നറിയില്ല, പിന്നെ ഇനി സമയമുണ്ട് തോന്നണു എന്നൊക്കെ പറയും. അപ്പോൾ ഞാൻ ആരോടും ഒരു പ്രശ്നത്തിനൊന്നും പോകണില്ല, പക്ഷേ എല്ലാവരും പ്രശ്നം ഉണ്ടാക്കാൻ ഇങ്ങോട്ട് വരികയാണ്, അത് കാരണം ഞാനാകെ പെട്ടിരിക്കുകയാണെന്നൊക്കെ പറയും. എന്ത് ചെയ്യുന്നൊക്കെ പറയും. അപ്പോഴേക്കും നമ്മൾ രേവതി അങ്ങോട്ട് വരിക. രേവതി വന്നിട്ട് മതി ഇവിടെ നിന്ന് സംസാരിച്ച് നമുക്ക് അങ്ങോട്ട് പോവാം എന്നറിയാണ്. അപ്പോൾ അവിടെ പോയിരുന്ന് സംസാരിക്കാമെന്നറിയാം. ആ നീ നടന്നോ ഞാൻ വരാമെന്നറിയാം. അല്ല അത് വാ അങ്ങോട്ട് വാന്ന് പറഞ്ഞിട്ട് രേവതി വിളിച്ചും കൊണ്ട് പോകുന്നുണ്ട്. അപ്പോഴേക്കും മറ്റവൻ തല്ലാൻ റെഡിയായിട്ട് നിൽക്കുകയാണ് നമ്മളെ സച്ചിനെ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഇന്നത്തെ നമ്മളുടെ ചെമ്പനീർ പൂ കേട്ടോ. ഞാൻ ചുരുക്കി പറഞ്ഞതാണ്. അപ്പോൾ അതുകൊണ്ട് ആരും മിസ് ചെയ്യേണ്ട, കാണുക. അപ്പോൾ ആകെ ശ്രുതി ആകെപ്പെട്ടു. അപ്പോൾ ശ്രുതി ചോദിക്കേണ്ടത് നമുക്ക് വെള്ളമടിച്ച് കടത്താൻ പറ്റിയ ഒരാളെ ഉണ്ടല്ലോ, വെള്ളമടിക്കാൻ അങ്ങനെ ഒരു ടീമിനെയും ശ്രുതി ഇറക്കുന്നുണ്ട്. ഒക്കെപ്പാടെ സച്ചിനിട്ട് ഇങ്ങനെ എന്താണ് പത്മവ്യൂഹത്തിൽപ്പെട്ട പോലെയാണ് ഇപ്പോൾ നമ്മുടെ സച്ചി. അപ്പോൾ കാരണം ചുറ്റോടും ചുറ്റും ശത്രുക്കളാണ്. അയാളെ എങ്ങനെയെങ്കിലും ഒന്ന് പ്രകോപിപ്പിച്ച് അവിടെ കച്ചറ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ ഒക്കെ ആയിട്ടാണ് ഇന്നത്തെ നമ്മളുടെ പിന്നെ ഇത് പോണത് ചെമ്പനീർ പൂവ്. നമ്മളെ ശ്രീകാന്തും വന്ന് കുറേ ഫോട്ടോസൊക്കെ എടുക്കുന്നുണ്ട് കേട്ടോ വർഷയുടെ കൂടെ നിന്നിട്ട്. നല്ല ഭംഗിയുണ്ട് നിന്നെ കാണാനിന്ന് എന്നൊക്കെ പറഞ്ഞിട്ട് രണ്ടുപേരും കൂടെ കുറേ ഫോട്ടോസൊക്കെ എടുക്കുന്നുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് അതൊക്കെ ഉണ്ട് കേട്ടോ. അത് കഴിഞ്ഞ് വർഷം തിരിച്ച് റൂമിൽ തന്നെ പോയിരിക്കുന്നുണ്ട് കേട്ടോ. കാരണം ചടങ്ങ് തുടങ്ങുമ്പോൾ വന്നാൽ മതി പറഞ്ഞിട്ട് തിരിച്ചും വർഷം അങ്ങോട്ട് തന്നെ പോകുന്നുണ്ട്. അങ്ങനെയൊക്കെയാണ് ഇന്നത്തെ ചെമ്പനീർ പൂവിൻ്റെ കഥ പോകുന്നത്. അതുകൊണ്ട് ആരും മിസ് ചെയ്യേണ്ട, കാണുക. അന്ന് എന്തായാലും അടി പിടിയൊന്നും ഉണ്ടായിട്ടില്ല. അപ്പോൾ നാളെ പ്രതീക്ഷിക്കാം. ഓക്കെ, അപ്പോൾ Radha's_Homely_kitchen ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് പ്ലീസ്. അതുപോലെ തന്നെ നിങ്ങളുടെ ലൈക്കും നിങ്ങളുടെ ആ ബെല്ലൈക്കണൊക്കെ ഒന്ന് അമർത്തി സപ്പോർട്ട് ചെയ്യണം. കഥയാണ്, കുറേ മിസ്റ്റേക്കുകൾ വരും. ചിലപ്പോൾ ആദ്യം പറയേണ്ട അവസാനം പറയും, അവസാനം പറയേണ്ടത് ആദ്യം ഓർമ്മയിൽ ഇങ്ങനെ വന്നത് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, കണ്ടത് ഓർമ്മയിൽ വരുന്നത് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ഒരുപാട് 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 മിസ്റ്റേക്കുകൾ ഉണ്ടാവും, ക്ഷമിക്കണം. അതുപോലെ സപ്പോർട്ട് ചെയ്യണം. അതുപോലെ കുറ്റമൊന്നും പറയരുത് പ്ലീസ്. കാരണം ജീവിക്കാനുള്ള ഒരു ഓട്ടപ്പാച്ചിലാണ്. അതിൻ്റെ കൂടെ അതിൽ പിടിച്ച് നിൽക്കാൻ വേണ്ടിയിട്ടുള്ള ഓരോരോ ഇതാണ് കേട്ടോ. അപ്പോൾ യൂട്യൂബിൽ അപ്പോൾ നിങ്ങളെല്ലാവരുടെയും സഹകരണം പ്രതീക്ഷിക്കുന്നുണ്ട്. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ പ്ലീസ്. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും നല്ല ഒരു ശുഭദിനം ആശംസിച്ചിട്ട് നിർത്തുന്നു. Thank you.